അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പിന്നെ നമ്മളെ വളരെ ദുഃഖകരമായൊരു വാർത്തയാണ് പറയാൻ പോകുന്നത്. അതിനുമുമ്പ് ഇൻഷാ അല്ലാഹ് ഉസ്താദിനെ പറ്റിയുള്ള പുതിയ പുതിയ അപ്ഡേറ്റ് കിട്ടാൻ വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക എല്ലാവർക്കും. നമുക്കറിയാം, സിറാജുദ്ദീൻ ഉസ്താദ് ഇപ്പോൾ പ്രഭാഷണങ്ങളൊന്നും നടത്തുന്നില്ല. ഉസ്താദിന് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ കൊണ്ട് പ്രഭാഷണങ്ങളൊന്നും നടത്താതെ വരികയാണിപ്പോൾ. ഉസ്താദിന് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ കൊണ്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയും അതുപോലെ തന്നെ അത് ആരോഗ്യം കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഉസ്താദ് പോസ്റ്റ് ഇടുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇപ്പോഴത്തെ ഉസ്താദിൻ്റെ സ്ഥിതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉസ്താദിന് എത്രയും പെട്ടെന്ന് പഴയ പോലെ പ്രഭാഷണങ്ങൾ കൊണ്ട് വരാൻ പറ്റില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, ഡിസ്ക് പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ് നിൽക്കാനും ഇരിക്കാനുമൊക്കെ. ഒരുപാട് നേരം നിൽക്കാനും പറ്റില്ല, ഒരുപാട് നേരം ഇരിക്കാനും പറ്റില്ല എന്നുള്ള പോലെ. എല്ലാവരും ഉസ്താദിന് വേണ്ടി ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് എത്രയും പെട്ടെന്ന് ശരിയാവട്ടെ എന്ന് എല്ലാവരും പ്രാർത്ഥിക്കുക. എല്ലാവർക്കും വളരെ പ്രിയപ്പെട്ട ഒരു ഉസ്താദാണ്, നമുക്കറിയാം. അപ്പോൾ അസ്സലാമു അലൈക്കും. അടുത്തൊരു വീഡിയോ കാണാം.